വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ജ്യോതിഷത്തോട് താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരി മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മകരത്തിൽ സൂര്യനും ബുധനും കുംഭത്തിൽ ശനിയും ചന്ദ്രനും മീനത്തിൽ ശുക്രനും രാഹുവുമൊക്കെയാണ് ഗ്രഹനില. തുടർന്ന് മാസമധ്യത്തോടുകൂടി സൂര്യനും ബുധനും തൊട്ടടുത്തുള്ള രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ പോകുന്ന ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കാവുന്നതാണ്. തുലാം രാശിയിലുള്ള ചിത്തിര 3, 4 പാദം, ചോതി, വിശാഖത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും തുലാം ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ ഷഷ്ടമഭാവസ്ഥിതി ആഡംബരപ്രിയരായിരിക്കുകയും സ്വാദ് കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുവാൻ ഇഷ്ടപ്പെടുകയും മധുര പലഹാരങ്ങളൊക്കെ കഴിക്കുവാനുമൊക്കെ ഇടവരും. ചെയ്യുന്ന ജോലിയിൽ ദേഹാധ്വാനം കൂടാതെ ബുദ്ധി ഉപയോഗിച്ച് ജോലികൾ ചെയ്യും. ഡ്രസ്സ് ചുളിയാത്ത ജോലി മാത്രമേ ഇവർ ഇഷ്ടപ്പെടുകയുള്ളൂ. ഫൈനാൻസ് സംബന്ധമായ ജോലികൾ, വസ്ത്രാഭരണങ്ങൾ സംബന്ധപ്പെട്ട മേഖലയിലുള്ള ജോലികളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടും. വിദേശയാത്രയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. പ്രകൃതിക്ക് വിരുദ്ധമായ പ്രവർത്തികളിലൊക്കെ ഇടപെടും. കയറ്റുമതി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് ലാഭനേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ ഇവരുടെ ഉയർച്ച ഉണ്ടാകും. നിയമവിരുദ്ധമായ പ്രവർത്തികളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. ദാനധർമ്മ ചിന്തകൾ തീരെ ഉണ്ടാവുകയില്ല. ദൈവവിശ്വാസം കുറയും.
ഗുരുക്കന്മാരുടെയും പൂർവികരുടെയും അപ്രീതി നേടാനിടവരും. ചെയ്യുന്ന പ്രവർത്തികളിൽ തടസ്സങ്ങളും പ്രശ്നങ്ങളും നേരിടേണ്ടതായിട്ട് വരും. ഇൻഷുറൻസ്, പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ് എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. പൂർവികർ ആരാധിച്ചു വന്നിരുന്ന കാര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ച വരുത്തും. ധർമ്മദൈവങ്ങളുടെ അപ്രീതി ഉണ്ടാകാനിടയുണ്ട്. പൂർവീകം സംബന്ധിച്ചിട്ടുള്ള ഭൂമിയൊക്കെ വാങ്ങിക്കുവാനുള്ള അവസരങ്ങളുണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിലുകൾ, കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും സമയം അനുകൂലം തന്നെയാണ്. കൂടെ ജോലി ചെയ്യുന്നവർക്ക് ശത്രുതാ മനോഭാവമുണ്ടാകും. സ്നേഹത്തിനും സന്തോഷത്തിനേക്കാളുമൊക്കെ പണത്തിന് മുഖ്യത്വം കൊടുക്കുന്ന ഒരു സമയം തന്നെയാണ്. സ്വന്തം കാര്യത്തിൽ കൂടുതൽ താല്പര്യം കാണിക്കും. കുടുംബത്തിൽ പിടിവാശിയും മുൻകോപവും കാരണം വാക്കുതർക്കങ്ങൾ വരാനിടയുണ്ട്. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള യോഗം കാണുന്നു. സ്വപരിശ്രമത്താൽ തടസ്സങ്ങളും മുടക്കങ്ങളും ഉണ്ടാകാനിടയുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമുണ്ടാകും. സന്താനങ്ങളുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിൽ ചില പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ നേരിട്ട ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. തൊഴിലുമായി ബന്ധപ്പെട്ട് ശത്രുക്കൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ വിരോധം തോന്നിപ്പിക്കും. പിതൃകുടുംബത്തിലുള്ള സ്വത്തൊക്കെ കിട്ടുവാനായി നിയമസഹായം തേടേണ്ടി വരും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ചീത്തപ്പേരുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതത്തോടൊക്കെ മടുപ്പ് തോന്നിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. തൊഴിലിൽ അസ്ഥിരത ഉണ്ടാകും. എത്ര നല്ല ജോലിയാണെങ്കിലും ശരി, എപ്പോഴും ജോലി മാറാനുള്ള ഉൾപ്രേരണയൊക്കെ ഉണ്ടാകും. ബിനാമി സ്വത്തൊക്കെ വാങ്ങിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. ശ്വാസസംബന്ധമായ രോഗങ്ങൾ, കഫസംബന്ധമായ രോഗങ്ങൾ, ജലദോഷം, നീർക്കെട്ട്, കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ദോഷശമനത്തിനായി മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക, ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു സഹസ്രനാമ ജപവുമൊക്കെ പാരായണം ചെയ്യുകയാണെങ്കിൽ ദോഷശമനമുണ്ടാകുന്നതാണ്. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണത്തെക്കാളേറെ ദോഷവശങ്ങളാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.